ആദിവാസി യുവാവിനെ കാറിൽ വലിച്ചിഴച്ച സംഭവം അന്വേഷണത്തിന് നിർദ്ദേശം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ആദിവാസി യുവാവിന് നേരെയുള്ള ആക്രമണത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ DGPക്ക് നിർദ്ദേശം നൽകി. ഇന്നലെ മാനന്തവാടി പയ്യമ്പള്ളി കൂടൽ കടവിൽ ചെക്ക് ഡാം കാണാനെത്തിയ രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിലിടപെട്ട ആദിവാസി യുവാവ് മാതനെയാണ് കാറിൽ റോഡിലൂടെ അര കിലോമീറ്ററോളം വിനോദസഞ്ചാരികൾ വലിച്ചിഴച്ചത്. സംഭവത്തിൽ വധശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കേണ്ടതില്ലെന്ന് ഹൈക്കോടതി. മതത്തിന്റെ പേരിൽ ചെയ്യുന്ന പ്രവർത്തിക്ക് മതം നിരോധിക്കാറില്ലെന്നും കോടതി വ്യക്തമാക്കി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ മോശം പ്രവണതകൾ ഇല്ലാതാക്കുകയാണ് വേണ്ടത്. കോളേജിലെ ക്രമസമാധാന പ്രശ്നങ്ങളിൽ പോലീസിന് ഇടപെടാം. ഇതിന് കോളേജ് പ്രിൻസിപ്പലിന്റെ സമ്മതത്തിനായി കാത്തിരിക്കേണ്ടതില്ലെന്നും ക്യാമ്പസ് രാഷ്ട്രീയം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കവേ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ചോദ്യപേപ്പർ ചോർച്ചയിൽ വകുപ്പ് തല അന്വേഷണം പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഒരു മാസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണം. ഇതിനായി 6 അംഗ സമിതിയെയും നിയോഗിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം നടത്തുക. ഇതിനൊപ്പം പോലീസിന്റെ അന്വേഷണവും നടക്കുമെന്ന് മന്ത്രി അറിയിച്ചു. പത്തനംതിട്ട റാന്നിയിൽ മന്ദമരുതിയിൽ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ 3 പ്രതികൾ പിടിയിൽ. പ്രതികളായ അരവിന്ദ്, ശ്രീകുട്ടൻ, അജു എന്നിവരെയാണ് എറണാകുളത്ത് നിന്ന് പോലീസ് പിടികൂടിയത്. ഇന്നലെ രാത്രി 9:30-യോടെയാണ് റാന്നി മന്ദമരുതി സ്വദേശിയായ അമ്പാടിയെ കാറിടിച്ച് വീഴ്ത്തിയത്. ഗുരുതര അവസ്ഥയിലായിരുന്ന അമ്പാടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അർദ്ധരാത്രിയോടെ മരണപ്പെടുകയായിരുന്നു. കൊല്ലം കണ്ണനല്ലൂരിൽ ഓടിക്കൊണ്ടിരിക്കെ സ്കൂൾ ബസ്സിന് തീപിടിച്ചു. കുണ്ടറ നാന്തിരിക്കൽ ട്രിനിറ്റി ലൈസിയം സ്കൂളിന്റെ ബസ്സിനാണ് തീപിടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. സ്കൂൾ ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. വൈകുന്നേരം 5-നായിരുന്നു അപകടം. ബസ്സിനകത്തു നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഡ്രൈവർ ബസ് ഒതുക്കി നിർത്തി. ബസ്സിനുള്ളിലുണ്ടായിരുന്ന ആയയെയും 2 കുട്ടികളെയും പുറത്തിറക്കിയതിനാൽ ദുരന്തം ഒഴിവായി. ഫയർഫോഴ്സ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയാണ് തീയണച്ചത്. തീപിടിക്കാനുള്ള കാരണം ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് പ്രാഥമിക നിഗമനം. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗത്തായാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. അടുത്ത 2 ദിവസത്തിനുള്ളിൽ കൂടുതൽ ശക്തി പ്രാപിച്ച് തമിഴ്നാട് തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ടെന്നും കേരളത്തിൽ അടുത്ത 5 ദിവസം ഒറ്റപ്പെട്ട ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
കൊൽക്കത്ത RG Kar medical കോളേജിൽ ഡോക്ടർമാർ വീണ്ടും സമരത്തിലേക്ക്. കോളേജിലെ യുവ ഡോക്ടർ ക്രൂരബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രധാന പ്രതികൾക്ക് ജാമ്യം ലഭിച്ചതിനെ തുടർന്നാണ് ഡോക്ടർമാർ വീണ്ടും സമരത്തിനിറങ്ങുന്നത്. മെഡിക്കൽ കോളേജ് കേസിൽ മുൻ principal Sandeep Ghosh, police station officer in charge Abhijit Mandal എന്നിവർക്കാണ് കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ചത്. തിരുവനന്തപുരം ബാറിൽ ഗുണ്ടകൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 10 പേരെ അറസ്റ്റ് ചെയ്തു. ബാറിൽ DJ party സംഘടിപ്പിച്ച സാജൻ, മകൻ ഡാനു ഉൾപ്പെടെയുള്ളവരെയാണ് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചത്. ഓം പ്രകാശിന് നോട്ടീസ് നൽകിയെങ്കിലും ഹാജരായില്ല. ബാറിലുണ്ടായ സംഘർഷത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈഞ്ചക്കലിലുള്ള ബാറിൽ സംഘർഷമുണ്ടായത്. മുസ്ലിം പള്ളിയുടെ അകത്ത് നിന്ന് ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നത് എങ്ങനെ ക്രിമിനൽ കുറ്റമാകുമെന്ന് സുപ്രീം കോടതി. പള്ളിക്കുള്ളിൽ നിന്ന് ജയ് ശ്രീറാം വിളിച്ചെന്നാരോപിച്ച് രണ്ടുപേർക്കെതിരായ നടപടികൾ റദ്ദാക്കിയ കർണാടക ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്ത് ഹൈദർ അലി എന്നയാൾ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു ജസ്റ്റിസുമാരായ പങ്കജ് മിത്തലും സന്ദീപ് മേത്തയും അടങ്ങിയ ബെഞ്ചിന്റെ പരാമർശം. അസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് പിന്നാലെ ഗോലാൻ കുന്നുകളിൽ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് സാന്നിധ്യം ശക്തിപ്പെടുത്താൻ ഉറച്ച് ഇസ്രായേൽ. സെറ്റിൽമെന്റുകൾ സ്ഥാപിച്ച് കുടിയേറ്റം ഇരട്ടിയാക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സർക്കാർ അംഗീകാരം നൽകി. പദ്ധതിക്ക് ഇസ്രായേൽ സർക്കാർ ഐകകണ്ഠേന അംഗീകാരം നൽകിയതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. 1967 മുതൽ ഇസ്രായേൽ കൈവശം വെക്കുന്ന ഗോലാൻ കുന്നുകളിലാണ് പുതിയ സെറ്റിൽമെന്റുകൾ സ്ഥാപിക്കുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.